Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എഫേസ്യ ലേഖനം ആറാം അധ്യായം പത്താം വാക്യം, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. ഒടുവിൽ, ഹല്ലേലൂയ. ഈ ആണ്ടിൻ്റെ അവസാന ദിവസങ്ങളിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ: ദൈവമേ, ജീവിതത്തിൽ ഇതുവരെ നടത്തിയതിനാൽ സ്തോത്രം, ഇതുവരെ കൊണ്ട് കൊണ്ടുവന്നതിനാൽ സ്തോത്രം. എത്ര സ്തുതിച്ചാലും മതി വരാത്ത അത്രത്തോളം നന്മകളാൽ നമ്മെ നിറച്ച് അനുദിനവും വഴി നടത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ പലതും നോക്കി ഹല്ലേലൂയ ദൈവത്തോട് മനുഷ്യർ കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ദൈവത്തോട് പല വിഷയങ്ങളും ദൈവത്തിന് മുമ്പാകെ വെക്കാറുണ്ട്. എന്നാൽ ദൈവം പറയുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. ഹല്ലേലൂയ. പ്രിയരെ, നമ്മുടെ ബലം കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ കഴിവുകൊണ്ടൊന്നും നേടാൻ കഴിയാത്തത് ദൈവത്തിൻ്റെ കരം ചലിക്കുമ്പോൾ നമുക്ക് വേണ്ടി നടപ്പാക്കി ദൈവം തരും. ഹല്ലേലൂയ. ദൈവം നടപ്പാക്കി തരുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ബലമാണ് അതിൻ്റെ പുറകിൽ ചലിക്കുന്നത്. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയവനായ വലിയവനായ ദൈവം നമ്മുടെ പിതാവാ, നമ്മുടെ അപ്പനാ. അതുകൊണ്ട് നമ്മുടെ ഏത് ആവശ്യത്തിലും ആ കർത്താവ് മതിയായവനാ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഇതേ വചനം കർത്താവ് നമ്മുടെ കാതിൽ കേൾപ്പിക്കുന്നതിൻ്റെ കാര്യം, നമുക്ക് എല്ലാത്തിൻ്റെയും ഒടുവിൽ ഒറ്റ പേരേ ഉള്ളൂ, അത് കർത്താവിൻ്റെ പേരാ. കർത്താവിലും അവൻ്റെ അവൻ്റെ അമിത ബലത്തിലും, കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും. പ്രിയരെ, നമ്മുടെ ശക്തി കൊണ്ട് ഒരുപക്ഷെ നമ്മൾ ഒത്തിരി ഹല്ലേലൂയ അധ്വാനിച്ച് കാണും. ഹല്ലേലൂയ. രാത്രിയുടെ നാലാം യാമം വരെ, ആ പ്രഭാത സമയം വരെ തണ്ടു വലിച്ച് ഹല്ലേലൂയ ശിഷ്യന്മാർ തളർന്നപ്പോൾ ഒടുവിൽ നാലാം യാമത്തിൽ കടവിൽ കടലിന്മേൽ നടന്ന് കർത്താവ് അവരുടെ അടുക്കലെത്തി. ഹല്ലേലൂയ. ആ ഒത്തിരി പ്രയത്നം തങ്ങളുടെ കഴിവിലും തങ്ങളുടെ ശക്തിയിലും തങ്ങളുടെ ഹല്ലേലൂയ എക്സ്പീരിയൻസ് കൊണ്ടും അവർ പലതും ട്രൈ ചെയ്തു അക്കരെ എത്തുവാൻ. എന്നാൽ അക്കരെ എത്തുവാൻ കഴിയാതെ തണ്ടു വലിച്ച് വള ഹല്ലേലൂയ വലഞ്ഞപ്പോൾ അതേ വെള്ളത്തിൻ്റെ മേൽ നടന്ന് കർത്താവ് അവരുടെ അടുക്കലെത്തി. ഒടുവിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി കർത്താവിൻ്റെ ബലത്തിൽ ആശ്രയിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മോട് പറയുന്നത്, ഹല്ലേലൂയ, നിങ്ങൾ ദൈവത്തിലും അവൻ്റെ അമിത ബലത്തിലും ആശ്രയിപ്പീൻ. മുമ്പോട്ട് ഓടുവാൻ അവൻ നമുക്ക് ശക്തി നൽകും. മുണ്ടോ മുമ്പോട്ട് ഹല്ലേലൂയ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ നമ്മുടെ ബലം കൊണ്ട് പറ്റത്തില്ല. നമുക്ക് വേണ്ടത് കർത്താവിൻ്റെ ബലമത്രേ. പലപ്പോഴും നാം വിചാരിക്കുന്നത് നമുക്ക് ഇത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്, ഇത്രത്തോളം വിദ്യാഭ്യാസമുണ്ട്, ഇത്രത്തോളം കഴിവുണ്ട്. എന്നാൽ ദൈവം പറയുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും നിങ്ങൾ ആശ്രയിക്കുമെങ്കിൽ നിശ്ചയമായി ചരിത്രത്തെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. എൻ്റെ ദൈവത്തിന് വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുവാൻ സാധിക്കും. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും തനിക്ക് ഏറ്റവും സുപരിചിതമായ അതേ കടലിൽ അതേ കടലിൽ വലയെറിഞ്ഞ് ഒത്തിരി പരിചയമുള്ളതാ, എവിടെ മീനിരിക്കുമെന്ന് എങ്ങനെ മീനെ പിടിക്കാമെന്ന് അറിയാവുന്ന പത്രോസ് രാത്രി മുഴുവനും അധ്വാനിച്ചു. ഹല്ലേലൂയ. എങ്കിലും ഹല്ലേലൂയ തൻ്റെ ആ ബലം കൊണ്ട് തൻ്റെ ആ ശക്തി കൊണ്ട് തനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല. തൻ്റെ പ്രയത്നം മുഴുവനും വ്യർത്ഥമായിപ്പോയി, തൻ്റെ അധ്വാനം മുഴുവനും പാഴായിപ്പോയി. എന്നാൽ ഇതാ ഹല്ലേലൂയ, യേശു കർത്താവിന് ഹല്ലേലൂയ പടകിൽ ഇടം കൊടുത്തപ്പോൾ ഹല്ലേലൂയ അവൻ്റെ വാക്കിനാണ് അവൻ വലയെറിഞ്ഞത്. യേശു കർത്താവിൻ്റെ വാക്കിന് വലയിറക്കിയപ്പോൾ ആ വലയ്ക്കകത്ത് പെരുത്ത മീൻകൂട്ടം വന്നു എന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയരെ, ഒടുവിൽ കർത്താവിൻ്റെ ആ വാക്ക്, ആ വാക്ക് നമുക്ക് ശക്തിയുള്ളതാണ്. ദൈവത്തിൻ്റെ വചനത്തിനകത്ത് ശക്തിയുണ്ട്. ഹല്ലേലൂയ. എല്ലാത്തിലും ഒടുവിൽ അതാ അവസാനത്തെ വാക്ക്. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് ഹല്ലേലൂയ, ഈ അവസാന ദിവസം ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, കർത്താവിൻ്റെ വാക്കിൽ, കർത്താവിൻ്റെ വചനത്തിൽ നിങ്ങൾ ശക്തിപ്പെട്. ആ വചനത്തിനകത്തെ ബലം മറ്റെന്തിനേക്കാട്ടിലും വലുത് അത്രേ. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവത്തിൻ്റെ വചനം ഹല്ലേലൂയ അല്പബുദ്ധികളെ ജ്ഞാനിയാക്കി മാറ്റുന്നു. ദൈവത്തിൻ്റെ വചനം നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, അതെന്നെ വയോധികന്മാരെക്കാട്ടിലും വിവേകമേറിയവനാക്കുന്നു. ദൈവത്തിൻ്റെ വചനം എൻ്റെ ഗുരുക്കന്മാരെക്കാട്ടിലും എന്നെ ബുദ്ധിമാനാക്കുന്നു. ദൈവത്തിൻ്റെ വചനം എൻ്റെ ശത്രുക്കളെക്കാട്ടിലും എന്നെ വലിയവനാക്കി മാറ്റുന്നു. നോക്ക്, ദൈവത്തിൻ്റെ വചനത്തിലുള്ള ആശ്രയം അത് ഒരു ബലമാണ്, അതൊരു ശക്തിയാണ്. ഹല്ലേലൂയ. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമെന്ന് സങ്കീർത്തന സദൃശ്യവാക്യത്തിൽ നാം വായിക്കുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ആശ്രയിക്കാനുള്ളത് കർത്താവിലും അവൻ്റെ അമിത ബലത്തിലുമാണ്. ഹല്ലേലൂയ. ആസാഫ് ദൈവമുമ്പാകെ കരഞ്ഞുകൊണ്ട് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ച സങ്കീർത്തനമാണ് എഴുപത്തിമൂന്നാം സങ്കീർത്തനം. അതിനകത്ത് ആസാഫ് പറയുന്നു, കർത്താവേ, ഞാൻ ഇത്രയും നാൾ നിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ നീതിയോടെ നേരോടെ നടന്നു. Hallelujah, hallelujah. എന്നാൽ ദൈവത്തെ അറിയാത്ത ദുഷ്ടന്മാരുടെ നന്മ കാണുമ്പോൾ എനിക്ക് ഹല്ലേലൂയ എനിക്ക് അസൂയ തോന്നുന്നു. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പരിഭവങ്ങൾ ദൈവത്തോട് പറയാറുണ്ട്. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അവരോട്, അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദനയില്ല, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ താൻ ദൈവത്തിൻ്റെ മുമ്പാകെ പറയുന്നു. ഞാനോ കർത്താവേ ഹല്ലേലൂയ അങ്ങയുടെ മുമ്പാകെ ഹല്ലേലൂയ നിഷ്കളങ്കനായി നടന്നു, നേരോടെ നടന്നു. എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളിലൂടെ പോകേണ്ടതായി വന്നു. എന്നാൽ ദൈവം അവനോട് പറയുന്ന ഒരു വാക്യം പതിനേഴാം വാക്യത്തിൽ ദൈവം പറയുന്നു, ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകും എന്ന് ചിന്തിച്ചു. ഒടുവിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ മന്ദിരത്തിൽ ചെന്നപ്പോൾ തനിക്ക് തൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടി. പ്രിയരെ, ഒടുവിൽ നമുക്ക് പോകാനുള്ളത് മനുഷ്യരുടെ മുമ്പാകെയല്ല, നമ്മുടെ കൂട്ടുകാരുടെ മുമ്പാകെയല്ല, കൗൺസിലേഴ്സിൻ്റെ മുമ്പാകെയല്ല, ദൈവത്തിൻ്റെ ആലയത്തിൽ ചെന്നാട്ട്. ആലയത്തിൽ നിൻ്റെ എല്ലാ ചോദ്യത്തിനും മറുപടിയുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തരുന്ന നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നു. അവൻ്റെ മുമ്പാകെ വെച്ച ഒരു ചോദ്യത്തിനും മറുപടി ഇല്ലാതെ ഇരുന്നിട്ടില്ല. പ്രിയരെ, ഒടുവിൽ നമുക്ക് കർത്താവിൻ്റെ അടുക്കൽ ചെല്ലാം. ഒടുവിൽ നമുക്കവൻ്റെ ബലത്തിൽ ആശ്രയിക്കാം. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടാം. അവൻ്റെ വചനത്തിൽ, അവൻ്റെ ആത്മാവിനാൽ, അവൻ്റെ രക്തത്താൽ, അവൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ നമുക്ക് ജയത്തോടെ മുന്നേറാം. നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവമാണ്. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.